നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര, വേളം പഞ്ചായത്തുകളുമായി ബന്ധിപ്പിക്കുന്ന ചേനായിക്കടവ് പാലത്തിന്റെ സ്ഥലരേഖകൾ സമർപ്പിച്ചു. എം എൽ എമാരായ ടി പി രാമകൃഷ്ണനും കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്ററും ഏറ്റുവാങ്ങി.
പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ എടവരാടും വേളം പഞ്ചായത്തിലെ പെരുവയലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചേനായിക്കടവ് പാലം നിർമ്മിക്കുന്നതിന് പേരാമ്പ്ര, കുറ്റ്യാടി എം എൽ എമാർ സംയുക്തമായി അടുത്ത ദിവസം തന്നെ ഗവൺമെന്റിന് പ്രപ്പോസൽ സമർപ്പിക്കുമെന്ന് T P Ramakrishnan M L A പറഞ്ഞു. എടവരാട് ചേനായിൽ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫണ്ട് പിരിച്ച് പാലത്തിനാവശ്യമായ സ്ഥലങ്ങൾ മാർക്കറ്റ് വിലയിൽ നിന്നും വളരെ കുറഞ്ഞ സംഖ്യയ്ക്ക് വിട്ടു നൽകിയ ഉടമകളിൽ നിന്നും സ്ഥലം രേഖകൾ ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ പല സന്ദർഭങ്ങളിലായി ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധന നടത്തി എന്നുള്ളതെല്ലാം നിങ്ങൾക്കറിവുള്ളതാണ്. ഈ സ്ഥലം പൂർണ്ണമായും ഏൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇവിടെ ചേനായിൽ രൂപീകൃതമായിട്ടുള്ള സമിതി ഈ പാലത്തിൻ്റെ സ്ഥലം സൗജന്യമായി ഏൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തുടർ പരിശ്രമങ്ങളാണ് പിന്നീട് നടത്തിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കിഴക്കേ മണ്ണിൽ സൈനബ, വെള്ളാട്ടുകണ്ടി അബ്ദുൽ ഹമീദ്, കിഴക്കേ മണ്ണിൽ സലാമിനു വേണ്ടി അനുജൻ അസീസ് K M, Mampally Jafar, T K Hameed, T K Kunhammad Faizy ഇവരെല്ലാം ചേർന്നിട്ടാണ് ഈ സ്ഥലത്തിൻ്റെ രേഖകൾ ഇവിടെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ സ്ഥലത്തിൻ്റെ രേഖകൾ ഏൽപ്പിക്കാൻ തയ്യാറായിട്ടുള്ള എല്ലാ കുടുംബാംഗങ്ങളെയും ഈ നാടിനു വേണ്ടി ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അവർ ഈ നാടിൻ്റെ താല്പര്യമാണ് ഉയർത്തിപ്പിടിക്കുന്നത്.
നിലവിൽ പേരാമ്പ്ര പഞ്ചായത്തിലെ എടവരാട് ഭാഗത്തെ പാലത്തിനായി പി ഡബ്ല്യു ഡി മാർക്ക് ചെയ്ത സ്ഥലങ്ങളുടെ രേഖകളാണ് ഏറ്റുവാങ്ങിയത്. പാലം വരുന്നതോടെ എടവരാട്, ചേനായി, വേളം, പെരുവയൽ പ്രദേശങ്ങളുടെ സമഗ്ര വികസനവും നടക്കും. കഴിഞ്ഞ അൻപത് വർഷമായി കടത്തുതോണി മാത്രം ആശ്രയിക്കുന്ന പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ചിരകാലാഭിലാഷമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി ജനകീയ കമ്മിറ്റിയും പ്രവർത്തിച്ചു വരുന്നു. രണ്ടായി രണ്ടായിരത്തി പതിനഞ്ചിൽ ഇൻവെസ്റ്റിഗേഷന് നാല് പോയിന്റ് ഏഴ് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിക്കുകയും രണ്ടായിരത്തി പതിനാറിൽ മന്ത്രിയായിരുന്ന ടി പി രാമകൃഷ്ണന്റെ ഇടപെടലിനെ തുടർന്ന് യു എൽ സി സി പുഴയിലെയും കരയിലെയും പാറ പരിശോധന ഉൾപ്പെടെ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കി പി ഡബ്ല്യു ഡിക്ക് സമർപ്പിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി ഡബ്ല്യു ഡി ഡിസൈൻ വിഭാഗം അന്തിമ രൂപരേഖ പൂർത്തിയാക്കി പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പി ഡബ്ല്യു ഡി നബാർഡിന് പ്രപ്പോസൽ സമർപ്പിച്ചെങ്കിലും പാലത്തിനും അപ്രോച്ച് റോഡിനും ആവശ്യമായ സ്ഥലങ്ങൾ സൗജന്യമായി ലഭിക്കാത്തതിനാൽ അനുമതി ലഭിച്ചില്ല. ശേഷം എം എൽ എയുടെ നിർദ്ദേശപ്രകാരം ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി ജനങ്ങളിൽ നിന്നും ഫണ്ട് സ്വീകരിച്ച് സ്ഥലമുടമകൾക്ക് നൽകുകയായിരുന്നു. ചേനായി എം എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ വേളം ഭാഗത്ത് സ്ഥലം ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾക്കൊപ്പം പേരാമ്പ്ര എം എൽ എക്കൊപ്പം ചേർന്ന് പാലം യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിക്കുമെന്ന് വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത കുറ്റ്യാടി M L A K P Kunhammad Kutty master പറഞ്ഞു.
എൻ്റെ ഭാഗമായി ചേനായിക്കടവ് പാലം യാഥാർത്ഥ്യമാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഇന്നത്തെ ഈ പരിപാടി. ഈ ചേനായിക്കടവ് ഭാഗത്ത് പേരാമ്പ്ര പഞ്ചായത്തിലുള്ള ഉടമകൾ സ്ഥലത്തിൻ്റെ രേഖ ഇപ്പോൾ ബഹുമാന്യനായ ടി പിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഈ സംരംഭത്തിൻ്റെ അമ്പത് ശതമാനത്തിലധികം വിജയിച്ചു കഴിഞ്ഞു. ബാക്കി വിജയിക്കേണ്ടത് വേളം പഞ്ചായത്തുമായി ബന്ധപ്പെട്ടാണ്.
സ്ഥലം ഉടമകളായ കിഴക്കമണ്ണിൽ സൈനബ, വെള്ളാട്ടുകണ്ടി അബ്ദുൽ ഹമീദ്, കിഴക്കമണ്ണിൽ സലാം എന്നിവർക്ക് വേണ്ടി സഹോദരൻ അബ്ദുൽ അസീസും മമ്പള്ളി ജേഫർ, ടി കെ ഹമീദ് എന്നിവർക്ക് വേണ്ടി ടി കെ കുഞ്ഞമ്മദ് ഫൈസി എന്നിവരിൽ നിന്നാണ് എം എൽ എമാർ സ്ഥലം രേഖകൾ ഏറ്റുവാങ്ങിയത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member C M Babu, block panchayat member P T Ashraf, panchayat ക്ഷേമകാര്യ standing chairperson Sreelaja Puthiyadath, P Balan master, Valanji Ibrahim, വേളം ഭാഗം ജനകീയ committee chairman K K Abdulla master, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി കൈലാസ് ബാബു, വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി ബി എം മുഹമ്മദ്, സ്വാഗത സംഘം convener Chalakkoth Radhakrishnan master, treasurer advocate K Muhammad, Rakesh Tharmal, K Jaleel Saqafi, P K M Balakrishnan master, sub committee convener K C Jayakrishnan, K V Balan, P K Suresh, K V Kunhabdulla Haji എന്നിവർ പ്രസംഗിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ മുഹമ്മദ് ഫൈസി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കൺവീനർ ഒ പി ഹമീദ് നന്ദി പറഞ്ഞു. തുടർന്ന് കരോക്കെ ഗാനമേളയും അരങ്ങേറി. News bureau, media vision.